പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇതാ എന്റെ സഹധർമ്മിണി ശ്രീമതി കോമള.
ഹായ്.
മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങളും. നന്ദി, നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
നമസ്കാരം.
ഇന്നലെ ആ കാരണവർ തന്നതാണ് നമ്മ അറിയുന്നത്. 75 ലക്ഷമാണ്. എന്താണ് എഴുത്തും പിടിയും കിട്ടില്ല. ഒരു കണ്ണുമില്ല കടമ്പിയുമില്ല. കാഴ്ച നാലഞ്ച് മാസം കാണുന്നുമില്ല. ഈ പേപ്പർ നോക്കിയിട്ട് എങ്ങനെ കണ്ടുപിടിക്കും? കോമള, ഇന്നലെ ടിക്കറ്റ് എടുത്തില്ലേ?
ഏ? ആ.
അതാണിത്, നോക്ക്. ഇത് വല്ലതും ഉണ്ടെന്ന് എനിക്ക് കാണുന്നില്ല. മൊത്തം നേളടിച്ച വലുത്. ഇനിയിപ്പോ ഒരു കണ്ണട വാങ്ങിക്കേണ്ടി വരും ഡോക്ടറെ കണ്ടിട്ട്.
ലോട്ടറി നോക്കാൻ എനിക്കൊന്നും അറിയില്ല.
അറിയില്ല അല്ലേ?
അറിയില്ല. കുട്ടികൾ വന്നിട്ട് അവരെ കൊണ്ട് നോക്കാൻ പറയാം.
ആ, കുട്ടികൾ വേണ്ടിട്ട് കൊടുക്ക്.
എനിക്കൊന്നും അറിയില്ല ലോട്ടറി നോക്കാൻ. അവര് വരട്ടെ, അവര് വന്നിട്ട് നോക്കാൻ പറയാ.
ആ, കളയണ്ടാട്ടാ, കളയണ്ട, എടുത്ത് വെക്ക്.
ആ, എടുത്തു വെക്കാം.
ഞാൻ എന്തറിയോ, നോക്കുക മട്ടൊക്കെ നോക്കുക, എനിക്ക് പിടിക്കില്ല, അക്ഷരം പോലും ഒന്നും അറിയില്ല.
ഏ. എനിക്കൊന്നും അറിയില്ല അത് നോക്കാൻ എന്താന്ന്.
രാവിലെ മറ്റേ ഉച്ചക്ക്, ആ രാവിലെ അല്ല ഉച്ചക്ക് പഞ്ചായത്ത് പണിക്കാർ ചോറിനാൻ പോയില്ലേ, അവരാരൊക്കെ എന്നെ വിളിക്കണ്ടേ, എനിക്ക് ആരെയും കേട്ടൊന്നും അറിയില്ല.
ആ,
ഒക്കെ ഒരു നേരിൽ മുമ്പ് പോലെ ഇരിക്കുക.
അത് നന്നായി. അപ്പൊ കഴിക്കുന്നു, ഭക്ഷണം കഴിക്കുമ്പോ കാണുന്നു.
ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ വിളമ്പി ഉണ്ണു തന്നെ അതിങ്ങനെ കൈ കൊണ്ട് തപ്പ് അറിയുന്നുണ്ട്, ചോറാണെന്ന് അറിയുന്നുണ്ട്.
ആ. ആ.
പക്ഷെ അതിൽ ഒരു ഈച്ച പൊട്ടാ കൂടി അറിയില്ല. ശരിക്കും കണ്ണ് മങ്ങിഷുമായി.
ആ.
ഇത് കണ്ട, ഇത് ലോറി മറിഞ്ഞല്ലേ?
ആ. ആ, ഇത് ഇത് ലോറി മറിഞ്ഞത്.
ഇത് ലോറി മറിഞ്ഞ് കിടക്കണത്. ഏ ഏ
ലോറി മറിഞ്ഞതല്ല അത്. ഇതെന്താ സാധനം?
ഇതെന്താ ഇത്?
ആ, ഇത് പെട്ടി ഓട്ടം മറിഞ്ഞത്.
TV കണ്ടില്ലേ, എവിടെയോ മറ്റേ ആന മറ്റേ തട്ടി ഒരു കുട്ടി മരിച്ചു, മറ്റേ പെൺകുട്ടി. അതാണിത് ആനന്റെ ചിത്രമാണിത്.
ആ, അതന്നെ അതന്നെ ഇത്.
ഇത് ആനയാണിത്.
ഓ, ഇത് ആന, ഇത് ലോറി.
നോക്ക്, ശരിക്കും അറിയുന്നില്ല കേട്ടാ.
ആ, അടുത്ത് വെച്ചിട്ടും കാണുന്നില്ല.
ഒരു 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 മൊത്തം ഒരു അതൊരു ഇതുപോലെ നന്നായിട്ടിങ്ങനെ വലയിട്ട് മൂടില്ല.
ആ, അത് ശരി. അപ്പൊ ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം, അത് കാണുമോ നോക്കാലോ. ഇതാ.
ഇങ്ങനെ ഞാനതിലെ പറയുന്നത്, എനിക്ക് കണ്ണ് കാണില്ല, നമുക്ക് നോക്കണം പറയുമ്പോ നിങ്ങൾ തമാശകൾ വിചാരിക്കുക.
ഏ, ഇത് കാണുവോ? തമാശ. ഇത് കാണുവോ?
ഏത്?
ഇതാ എന്റെ കയ്യിലൊരു സാധനമുണ്ട്, കാണുവോ?
ആ 10 മണിക്ക് ഞാൻ പച്ചക്കറി വാങ്ങിയല്ലേ, കുമ്പളങ്ങയല്ലേ, അതുകൊണ്ട് വെച്ചില്ലേ അവിടെ?
കുമ്പളങ്ങയാ?
ആ, അത് കുമ്പളങ്ങയല്ലേ അത്?
ആ. ആ, ഇത് കുമ്പളങ്ങ. ഇത് കുമ്പളങ്ങ. പിന്നെ ആ.
അത് ഇത്തിരി ഒരു നേള് പോലെ അറിയുന്നുണ്ട്, ഇങ്ങനെ ഉരുണ്ടതായതുകൊണ്ട്.
ആ, ശരി, ഇത് കുമ്പളങ്ങയായി. പിന്നെ ഒന്നും കൂടി കാണിച്ചു തരാം. ഇതോ?
ആ ഉണ്ണി കളിച്ച ബാള്, ഉണ്ണി കളിച്ച ബാളല്ലേ?
ആ, സൂപ്പറായി. ഇത് ബാളുമായി.
ഏ, ഉണ്ണി കളിച്ച ബാള് എന്താ അത്?
ഇത് ബോളാണല്ലേ കുട്ടി കളിക്കുന്നത്?
ആ ബാള്
ആ, അതങ്ങനെയായി പോട്ടെ, അത് പോട്ടെ. ഇതോ?
വെള്ളിരിക്ക
ആ, വെള്ളരിക്ക ചൊരക്കാ പറഞ്ഞില്ലല്ലോ.
അല്ല, അത്ര ദൂരമുള്ളത് നമുക്ക് ശരിക്കും വഴി കൂടെ പോകണം, ആളിനും കൂടെ അല്ലേ, ഇത് വെള്ളിരിക്കല്ലേ?
ആ, ഇത് വെള്ളരിക്കയായി.
ആ,
അപ്പൊ ഇനി ഒന്നും കൂടി കാണിച്ചു തരാം. ഇതെന്താണ്?
ഇത് ഉണക്ക മീൻ വാങ്ങിയതായില്ല.
അയില വറ്റിക്ക. പച്ചമുളക് അരിഞ്ഞിട്ട് വറ്റിക്ക, അയിലയായി.
അയ്യോ വയ്യടപ്പ. അതോ ആ.
സ്പൂണ്. ഒരു നീളത്ത് നീളായിട്ട് സ്പൂണ്.
എന്തായാലും മീൻ പറ്റിക്കുമ്പോ ഇളക്കാൻ സ്പൂണ് വേണ്ടേ, അതാണത്.
ശരിക്കും എന്താ അറിയോ, ശരിക്കും അറിയില്ല. നിങ്ങൾ കളിയാക്കണ്ട വെറുതെ എന്നെ ചിരിച്ചാൽ.
കളിയാക്കുക. അപ്പൊ ഇനി ഒരെണ്ണം കൂടി ഞാൻ കാണിച്ചു തരാം. ഞാന് അറിയില്ല അവ.
ഏ?
അറിയില്ല നന്നായിക്കോട്ടെ ഉണ്ണി.
അല്ല, പുകണ്ടെന്നെ പറ്റില്ല.
ഇപ്പൊ അറിയില്ല എന്ന് പറയുന്നത്. ഇതാ, ഇതെന്താണ്?
ആ, ഇത് 100 റുപ്യ.
അത് കാണുന്നു. അതെന്താ ഇപ്പൊ ഇതൊക്കെ ചോദിച്ചപ്പോ അറിയില്ല അറിയില്ല പറഞ്ഞു.
ഇത് അത് ഇത് ഇപ്പൊ ഇങ്ങനെ നോക്കുമ്പോ അറിയില്ല, 100 ആണെന്ന് അറിയുന്നില്ല.
ഏ ആ, അതെങ്ങനെ കണ്ണ് കണ്ണ്?
ആ, ഇത് പണമാണല്ലോ.
ആ, പണം പണം കണ്ണ് കാണും. ബാക്കിയുള്ളതൊക്കെ കാണിച്ചു തന്നപ്പോ കുമ്പളങ്ങിയായി.
ഇത് അടുത്ത് കൂടെ ഞാൻ അറിഞ്ഞു.
ആ.
ഇത് ഇത്തിരി മാറുന്നില്ലേ? അടുത്ത് വന്ന് നിൽക്കുമ്പോ അറിയും പണമാണെങ്കിലും എന്താണെങ്കിലും.
ആ. ആ, അപ്പൊ ഇനി ഒന്നും കൂടി കാണിച്ചു തരാം.
ഇത്
അത് 100 ആണെന്ന് പറഞ്ഞു. അപ്പൊ ഇതെത്രയാണ്?
ആ, ഇത് 200.
കണ്ടാ? അപ്പൊ ഇത് നുണയല്ലേ വെറുതെ ഡോക്ടർമാർക്ക് പൈസ കൊടുക്കാൻ വേണ്ടിട്ട്?
നോണയല്ല, ഇത് ഇങ്ങനെയല്ലേ നോക്കണത്.
ആ.
ഇത് ഇങ്ങനെ നോക്കുമ്പോ ചെറുതല്ലേ അക്ഷരം അറിയില്ല.
ആ.
ഇത് ഇങ്ങനെ നോക്കുമ്പോ കണ്ട ആനം പറഞ്ഞു കിടക്കുമ്പോ വണ്ടി പറഞ്ഞ പോലെ.
ഇത് വണ്ടി മറിഞ്ഞു കിടക്കണതായി തോന്നും. പൈസ കണ്ടപ്പോ 100 200-ല് വേറെ അറിഞ്ഞു.
എന്നാൽ ഞാൻ
അതൊക്കെ കാണിച്ചപ്പോ കുമ്പളങ്ങ, ചൊരക്ക, വെള്ളിരിക്ക എന്നൊക്കെ പറഞ്ഞു.
ആ കുമ്പളങ്ങയല്ലേ?
ആ, അത് കുമ്പളങ്ങ. അപ്പൊ അത് പോട്ടെ. ഇതോ?
ഏ?
ഇതെത്രയാണ്?
ഇത് 500.
ആ, പണത്തിന്റെ മീതെ പരുന്തും പറക്കും പറ വെറുതെയല്ല. ഈ 500-ഉം 100-ന്റെയും 700 200-ന്റെ ഒക്കെ കണ്ടാ വേഗം അറിയും.
നീ കാശാ, ഞാൻ ആശുപത്രി പോട്ടെ ഉച്ചയിട്ട്.
എന്തിനാ അവർക്ക് പൈസ കൊടുക്കാൻ വേണ്ടിട്ട്? അതൊക്കെ കണ്ണ് കാണുന്നു. പൈസന്റെ കറക്റ്റായി പറയുന്നെല്ലാം എല്ലാം കറക്റ്റായി പറയുന്നു.
കറക്റ്റായിട്ട് ഇപ്പൊ നമ്മൾ ഇങ്ങനെ അടുത്ത് കൊണ്ടുവരുമ്പോ അറിയുന്നുണ്ട്.
500
ഇത്തിരി ഒരു 10 അടി മാറി അറിയില്ല. അതല്ലേ ആരും അറിയാത്ത. പേപ്പറും കൂടി നമുക്ക് നേരെ വായിക്കാൻ പറ്റില്ല.
ഇതെവിടെ മാറിയിട്ട് ഇവിടെ തന്നെയല്ലേ, എത്ര ദൂരം ഒരു ഇത്തിരി ഇതേലുള്ളൂ.
അതേപോലെ ചില്ലറ പൈസ കണ്ടാലും അറിയില്ല. ഈ 5 റുപ്യ 2 റുപ്യ തൊട്ട് കണ്ടാലൊന്നും അറിയില്ല.
നന്നായിരിക്കുന്നുണ്ട്. ഈ 500-ന്റെയും 100-ന്റെ ഒക്കെ പളി പളീന്ന് അറിയുന്നുണ്ട് കണ്ണിലേക്ക്.
അല്ല, അത് വേണ്ട വേണ്ട.
ചിരിക്കണ്ട, ഡോക്ടർമാർക്ക് പൈസ കൊണ്ട് കൊടുക്കാൻ വേണ്ടിട്ടല്ലേ.
നീ കളിയാക്കാൻ ഞാൻ പോയിട്ട് വരട്ടെ.
ആ.
ആ ഷർട്ടൊക്കെ എടുത്ത് പോട്ടെ.
ഓ ശരി, ഷർട്ട് എടുത്ത് തരാം. വെറുതെ അവർക്ക് പണം കൊണ്ട് കൊടുക്കാൻ വേണ്ടിട്ട് ഇതാ പൈസ.
വേണ്ട, അല്ല, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടേ, വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
ആ. ആ.
അപ്പൊ അയാൾ പറഞ്ഞു ഒരു 3:30-ക്ക് വരാൻ.
ആ.
5 5-ഉം 2 7 8 പോരാ.
വെറുതെ പൈസ കൊണ്ട് കളയാൻ വേണ്ടി പോവുകയാണിത്.
500 200 700 800 പോരാ. ഒരു അതിങ്ങനെ നോക്കുമ്പോ അറിയല്ലോ.
കണ്ട കറക്റ്റായി കണക്ക് പറയുന്നു. കണ്ണ് കാണാത്ത ആൾക്ക് എങ്ങനെ കണക്ക് പറയും?
ഇതിങ്ങനെ അടുത്ത് നോക്കുമ്പോ അറിയല്ലോ. ഇത് കുറച്ച് വിട്ടാലും അറിയാം ഇങ്ങനെ. കണ്ണ് അങ്ങനത്തെ പൊട്ടിയിട്ടില്ല.
ആ.
മൊത്തം ഒരു മങ്ങീഷം പോലെ തിമിരം ബാധിക്കുക അങ്ങനെ ആടെ നല്ല കടവായി.
അപ്പൊ ഒരു പകുതി അടവാണോ എന്നൊരു സംശയമുണ്ട് എനിക്ക്. പൈസ കാണുമ്പോ കറക്റ്റായി പറയുന്നുണ്ടല്ലോ.
അതായത് ഒരു കുറച്ച് അകലം വന്ന് എനിക്കത് അറിയില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇത് ശരി.
ഉം.
ഇതിന് കൂടിയേ ഒരു 1000 കൂടി എടുത്തിട്ട് വാ.
ഉം. ആ, എടുത്തിട്ട് വരാം. ഇത് പോരാ, 800 പോരാ ഇനി.
1000 കൂടി എടുത്തു. അയ്യ, എന്തായാലും കണ്ണാടി വേണം പറഞ്ഞാലോ.
ആ.
1000 കൂടി എടുത്തിട്ട് വാ.
ആ, വെറുതെ പൈസ കൊണ്ട് കളയാൻ വേണ്ടി പോവുകയാണ്. 1000 വേണം 500 വേണം പറഞ്ഞിട്ട്.